ഇതൊക്കെ ചോദിക്കാൻ ലാലേട്ടനാര് എന്റെ തന്തയാ? നിങ്ങളങ്ങ് വീട്ടിൽ പോയി കളിച്ചാൽ മതി, എന്റെ അടുത്തേക്കുണ്ട. നിങ്ങൾ എന്റെ തന്തയെന്നല്ല കേട്ടാ. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി Renu Sudhi. എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നിങ്ങൾ എല്ലാവരും ലാലേട്ടൻ വന്നിട്ടുള്ള എപ്പിസോഡ് കണ്ടു കാണും. അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം ഹൈലൈറ്റ് കാര്യമാണ്, അത് ഞാൻ എടുത്തു പറയുന്നതായിരിക്കും. പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിൽ ഭയങ്കരമായിട്ട് മനം നൊന്ത് നിൽക്കുന്ന രേണു സുധിയാണ് കാണാൻ സാധിച്ചിട്ടുള്ള. പക്ഷെ അവിടെ അക്ബർ മാപ്പ് പറഞ്ഞതോടെ ആ വിഷയം അവിടെ സോൾവ് ആയി. എന്നിട്ടും അവള് തിരിച്ച് വേട്ടപ്പട്ടി എന്ന് വിളിച്ചതിന് ആരും ചോദ്യം ചോദിക്കാനുമില്ല, ലാലേട്ടൻ ഉൾപ്പെടെ ചോദിച്ചില്ല. ഓക്കെ, അതും അവിടെ നിൽക്കുന്നു. ആ നിൽക്കട്ടെ നിൽക്കട്ടെ, അതിലോട്ടൊക്കെ വരാം. അതിനു മുന്നേ നമ്മുടെ Renu Sudhi മുന്നേ കുമ്പിടി അടിച്ച് നിൽക്കുന്ന പരിപാടിയൊക്കെ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണും. പിന്നെ അവന്റെ സെപ്റ്റിക് ടാങ്ക് കേസിൽ ലാലേട്ടൻ അത്യാവശ്യം ഒന്ന് സംസാരിച്ചു. പിന്നെ അവൻ മാപ്പ് പറഞ്ഞതുകൊണ്ടായിരിക്കണം മേ ബി ഒന്നും പറയാതെ വിട്ടത്. ഓക്കെ, അതങ്ങനെ അവിടെ തീർന്നു. പക്ഷെ വേട്ടപ്പട്ടി അത് ചോദിച്ചില്ല ലാലേട്ടൻ. പക്ഷെ വേറെ സാധനങ്ങളുടെ ഹൈലൈറ്റ്. അപ്പോഴും ഞാൻ ആലോചിക്കുകയാണ്, ഇവള് സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോ ഇവക്ക് ഭയങ്കര ധർമ്മസങ്കടം, സഹതാപം കിട്ടാൻ വേണ്ടിയിട്ട് കയറി നിൽക്കുന്നതാണ്. അവൻ മാപ്പ് പറഞ്ഞിട്ട് അതുകൂടി അക്സെപ്റ്റ് ചെയ്തില്ല. ഒരു പണിഷ്മെന്റ് അക്ബറിന് ലാലേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുത്ത് വരുന്ന ആഴ്ചയിൽ ഏതെങ്കിലും ദിവസം കൊണ്ട് രേണുവിനെ കൊണ്ട് അക്ബറിനെ നല്ലവനെന്ന് പറയിപ്പിക്കണം എന്നുള്ള സംഭവം പറയുന്നുണ്ട്. ഓക്കെ, വോട്ടവർ രേണു അല്ലേ പറയോ എന്താ ദൈവത്തിനറിയാം. വെളിവും ബോധമൊന്നും ഇല്ലാത്ത ടീംസാണ്, ചിലപ്പം പറഞ്ഞില്ലെന്നും വരും, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിട്ട് ഇങ്ങനെ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവ ഔട്ടാവുമെന്ന് വരെ ചിന്തിക്കുന്ന ടീംസാണ്. ഓക്കെ, അതും അവിടെ നിൽക്കട്ടെ. അങ്ങനെയാണ് ഞാൻ വേറൊരു കാര്യം എന്റെ ചിന്തയിലൂടെ അപ്പോൾ ഓടിപ്പോയത്. സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോൾ ഇവക്ക് ഭയങ്കര ആക്ഷേപം പോലെ ഒക്കെ ഫീൽ ചെയ്യാണ്. ഇവിടെ പല ഇന്റർവ്യൂവിലും വന്നിരുന്ന് താജിന്റെ തന്തയോ താജിന്റെ അച്ഛൻ്റെ അച്ഛൻ എന്റെ തന്തയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരെയും ഇങ്ങനെ രീതിയിൽ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്ന ഇവളാണ് അവിടെ പോയിട്ട് വലിയ നന്മ മരം കളിക്കുന്നത്. ഊളുപ്പുണ്ടാ അനക്ക്? അനക്ക് ഊളുപ്പുണ്ടാ? സോറി സോറി സോറി, ഞാൻ ചോദിച്ച ആൾ മാറിപ്പോയി. ഇല്ലെന്ന് എനിക്കറിയാം, ഞാൻ മറന്നുപോയതാ, സോറി, ക്ഷമിച്ചേക്ക്. എന്തായാലും അതിനുശേഷം ലാലേട്ടൻ ഇവളുടെ PR ടീമിന്റെ കളി അങ്ങോട്ട് പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് മൈക്കിന്റെ മുന്നേ നിന്ന് അയ്യോ എന്റെ കസിൻ കസിൻ തേങ്ങ കൊല എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കില്ല. മാങ്ങാത്തൊലി പരിപാടിയും കാണിച്ചുകൊണ്ട് വന്നിട്ട് തേങ്ങ കൊല വർത്തമാനം പറയണ വന്നിരുന്നു. എന്തായാലും നമുക്ക് പരിപാടി വരുന്നിട്ട് കാണാം. ജെറുക്കട്ടെ ജെറുക്കട്ടെ.
രേണു, കാണണോ?
എന്തോ? കാണണം.
എന്താ ചിരിക്കുന്നത്?
ഇല്ലൊന്നുമില്ല.
ആ മുഖം നിങ്ങൾ ശ്രദ്ധിച്ച അവിഞ്ഞ് പണ്ടാരടങ്ങി പ്ലിങ്കി പ്ലിങ്കി പിഴിഞ്ഞ് പിഴിഞ്ഞിരിക്കുകയാണ്, മുക്കി മുക്കി. നല്ല പോലെ അറിയാം, എഴുതി വെച്ചിട്ടുണ്ട് ഫേഷ്യൽ എക്സ്പ്രഷനിൽ. ആ ക്യൂട്ട്നെസ് വാരി വിതറുവാണ്. എന്താണ് ലാലേട്ടൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി വീഡിയോ തന്നെ. അതായത് കുമ്പിടി അടിച്ചില്ല വീഡിയോ, എല്ലാവരും കണ്ട വീഡിയോ തന്നെ. 10-70 ലക്ഷത്തിന് പേര് മുകളിൽ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്. അമ്മാതിരി കുമ്പിടി അടിയായിരുന്നു ആ വീഡിയോ, കണ്ടു നോക്കാം.
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താ പോയാൽ മതിയായിരുന്നു. സത്യം സീരിയസ്ലി പറയുകയാണ്. ഇങ്ങനെ കിടന്ന് അഭിനയിക്കുന്ന, ഇങ്ങനത്തെ പൊറാട്ട് നാടകം കളിക്കുന്ന ഇതുപോലത്തെ സാധനങ്ങളൊക്കെ എങ്ങനെ അതിൻ്റെ അകത്ത് നിൽക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നാളെ പോകത്തില്ല, വേറെ യാതോ ഒരാളാണ് പോകുന്നത്, ഋഷി അണ്ണനാണെന്ന് തോന്നുന്നു പോകുന്നത്. എന്തായാലും ഇവള് പോവാൻ പോകുന്നില്ല. പോവില്ല പോവില്ല പോവില്ല, പോണ്ട, പോ, അവിടെ നില്ല്. ഇവളകത്ത് നിന്നാലും ഗുണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ ഓൺലൈൻ മീഡിയയുടെ മുന്നിൽ കിടന്ന് അപരാധം കാണിച്ചു കൂട്ടി വലതൊക്കെ വിളിച്ച് വായി തോന്നുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. അതുകൊണ്ട് ഇവളകത്ത് നിൽക്കുന്ന ഒരു തരത്തിൽ നല്ലതുമാണ്. എന്നാൽ പുറത്ത് വന്നില്ലെങ്കിൽ അകം മൊത്തം ചെയ്യുകയും ചെയ്യും. അങ്ങനെ കുറെ വിഷയങ്ങളുണ്ട് ഇത് അകത്ത് നിന്നാലും പുറത്ത് വന്നാലും. ഈ വീഡിയോ ഇട്ടില്ലേ, ഇതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റുകളെ ഒന്ന് വായിക്കാം. മൈൻഡ് ഗെയിമർ, ലവും തീയും കയ്യടി, പിന്നെ കീരവത്ത് മൈൻഡ് ഗെയിമർ, ഉഡായിപ്പ് ഗെയിം കളിച്ചിട്ട് മൈൻഡ് ഗെയിമർ പോലെ. സായി അതിന്റെ അടിയിലൊരു കമന്റ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് വീക്ക് എന്തായാലും ഔട്ടാകില്ല, ചിലപ്പോൾ കപ്പടിക്കും. ആ അത് ശരിയാണ് കേട്ടോ, നല്ലതാണ്, നല്ല കമന്റാണ്. ബ്രില്യൻ മൈൻഡ്, മുൻകൂട്ടി തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് ബിഗ് ബോസിൽ പോയത് രേണു സുധി തന്നെ. പിന്നെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കീരവത്ത് ഏതാ മണ്ടൻ കൊണാപ്പ് PR team പഠിപ്പിച്ചതും കേട്ടും കൊണ്ട് ചാടിക്കയറി എഴുന്നള്ളിപ്പോയി എന്തൊക്കെയാ വിളിച്ച് വായി തോന്നുന്ന പറയുന്ന ഭയങ്കര മൈൻഡ് ഗെയിം തന്നെ. പിന്നെ മുൻകൂട്ടി കീരവത്ത് കൊള്ളാം, അടുത്ത ഏറ് കയറാൻ ടൈമായി. സത്യം, അതാണ് അതിന്റെ സത്യം. ചേച്ചി ബുദ്ധിമതി തന്നെ, എല്ലാ വീക്കിലും എലിമിനേഷൻ റൗണ്ട് ഷൂട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടാവും. ഏത് റൗണ്ടിലാണോ എലിമിനേറ്റ് ആവുന്നത് അപ്പോൾ അത് പോസ്റ്റ് ചെയ്യും. സത്യം. ദൈവമേ, അടുത്തതിന്റെ അടുത്തയിലെങ്കിലും പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഔട്ടാവണേ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാണ്. പക്ഷെ ഇനി പോസ്റ്റ് ചെയ്യത്തില്ല. ലാലേട്ടൻ ബിബിയിൽ അത് സംസാരിച്ചുകൊണ്ട് ഇനി എന്തായാലും ഊള PR ടീമുകൾ പോസ്റ്റ് ചെയ്യില്ല. കൈതട്ടിയെങ്കിലും വേണേ. വീഡിയോ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചല്ലേ. ആ അതെ അതെ, നല്ല മൈൻഡ് ഗെയിമാണ്. ആൾക്കാരൊക്കെ പറയുന്ന മൈൻഡ് ഗെയിം എന്നാണ്, വേച്ചായിരിക്കണം. ഇതെങ്ങനെ ഷൂട്ട് ചെയ്ത് ഒന്നാമത്തെ പ്രാവശ്യം തന്നെ എലിമിനേഷനിൽ വരുമെന്ന് എങ്ങനെ കൃത്യമായി അറിഞ്ഞ്? എടാ, ഇത് പലതും ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതായത് എലിമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ എന്നെ എല്ലാവരും കൂടി വോട്ട് ചെയ്ത് അകത്തോട്ട് കയറ്റണേന്ന്. ഇനി എങ്ങാണ്ട് എലിമിനേഷനിൽ വന്ന് നോമിനേറ്റ് ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ട് വോട്ട് കിട്ടി ഇവൾ അകത്ത് കയറിയ പറയും എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഇതിലൊന്നും വന്നില്ലെങ്കിൽ പറയും ആദ്യത്തെ റൗണ്ടിൽ എലിമിനേഷനിൽ വരാത്തത് എന്റെ ഗെയിം പ്ലേ ആയിരുന്നു, നിങ്ങളെല്ലാരും കണ്ടല്ലോ, thanks, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് നടക്കാൻ വന്നത്, നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് ശരി, നേരത്തെ ഉറപ്പിച്ചായിരുന്നു. അപ്പോ സീരിയസ്ലി മിടുക്കി, ആദ്യമേ വീഡിയോ എടുത്ത് വെക്കാനുള്ള ആ മൈൻഡ് സൂപ്പർ അച്ചായിരിക്കണം. നല്ല ഒന്നാം തരം വാഞ്ഞ മൈൻഡ് സെറ്റ്. ലാലേട്ടൻ പൊരിച്ചതിന് ശേഷം കാണുന്നവരുണ്ടോ? അതിന് മുന്നേയും കണ്ട് വീണ്ടും കണ്ടു. ഞാൻ പലവട്ടം കണ്ട്. തീർച്ചയായിട്ടും എന്റെ വോട്ട് രേണു ചേച്ചിക്ക്. പിന്നെ ഇവക്കൊക്കെ വോട്ട് കൊടുക്കുന്നതിലും ഭേദം വാ വോട്ട് കൊണ്ട് കുപ്പല പോടും കേടാ, കുപ്പല പോടും കേടാ. പെരും കള്ളി ഏതോ ഒരു മോൾ PR-കളെ നിയമിച്ചു വച്ചേക്കുന്നു. ഫോൺ ഓപ്പൺ ആക്കിയ തള്ളയുടെ വീഡിയോ ഉള്ളായിരുന്നു, അതിൽ ഫുള്ള് നെഗറ്റീവ് കമന്റും ഇപ്പോ ബിബി കയറിയപ്പോ മുക്കാലും പോസിറ്റീവ് കമന്റ്. പൈസ വാങ്ങി സപ്പോർട്ട് ചെയ്യുന്ന നേന്റെ മക്കളും അവളുടെ അവിടെയും കണ്ട് ഇവിടെയും കണ്ട് നടക്കുന്ന ചേട്ടകൾ വോട്ട് കൊടുക്കുമായിരിക്കും. കൊടുക്ക്, എന്നിട്ട് ഒരു തേങ്ങയും ചെയ്തില്ലെങ്കിൽ ഇവളൊക്കെ കപ്പായിട്ട് പോട്ടെ, മുതുവാണം ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി കമന്റ് ചെയ്തിട്ടുണ്ട്. വാ, what amazing comment.
I appreciate you, വളരെ കറക്റ്റാണ്. ഓക്കെ, എല്ലാ വീക്കിലും വീഡിയോ എടുത്തിട്ട് പോയി കാണും. നിനക്ക് ഓട്ടല്ല തേങ്ങ തരാം, അത് തന്നെ ഞാനും പറയാം, നിനക്ക് ഓട്ടല്ല കീരകത്ത് എടുത്ത് തരാം. പിന്നെ വോട്ട് തരാൻ പറ്റിയ ആളും സാധനം പിന്നെ ഇപ്പൊ തരും നാട്ടുകാർ. അയ്യോ what what ഒരു തെരഞ്ഞെടുപ്പ് പട്ടുക്കുന്ന സമയത്ത് വിലയുള്ള നോട്ട് ചുമ്മാതെ കളയരുത് അമ്മിണിയേ, സമ്മാനമാക്കൂ സോദരിയേ. വോട്ട് ഒരു തിരഞ്ഞെടുപ്പ് പട്ടുക്കുന്ന സമയത്ത് വിലയുള്ള നോട്ട്. ഇതിനൊക്കെ വോട്ട് കൊടുക്കുന്ന മൊണ്ണകളെ, അതിനൊക്കെ മൊണ്ണകളെ എന്നേ ഞാൻ വിളിക്കത്തുള്ളൂ, മൊണ്ണകളെ. ഇതിനൊക്കെ വോട്ട് എടുക്കുന്നതിലും ഭേദം പോയി ബിബിയിലോട്ട് പോവാം.
എന്റെ ചാനലിൽ ഇട്ടതാ വരുന്നതിന്റെ അന്ന്.
നേരത്തെ അപ്പൊ അടുത്ത ആഴ്ചത്തെ ഉണ്ടോ? അല്ല അല്ല, 2-3 ആഴ്ച കൊണ്ട് എന്റെ ഞാൻ ഇടാൻ വേണമെങ്കിൽ.
രണ്ടൊന്നാഴ്ചത്തുണ്ടെങ്കിൽ എന്റെ തന്നെയായിട്ടാന്ന് ലാലേട്ടൻ. ഓ, ഇത്രയും വലിയ മഹാനടനായിട്ടുള്ള ഒരു വ്യക്തി രേണുവിന്റെ വീഡിയോ വാങ്ങിയിട്ട് ലാലേട്ടൻ പോസ്റ്റ് ചെയ്ത് തരാമെന്ന് പറയുമ്പോ അത് തന്നെ ഭാഗ്യമല്ലേ. മിക്കവാറും തങ്കം ചേട്ടനും രമ്യയും കൂടി എത്തിക്കാണും. ലാലേട്ടൻ ഞങ്ങൾ വീഡിയോ ഇട്ട് എത്തി, ലാലേട്ടൻ എന്തോ പോസ്റ്റ് ചെയ്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് ഈ സെറ്റപ്പിൽ എത്തിക്കാണും. അതങ്ങനത്തെ ടീമാണ്, പറയാൻ പറ്റത്തില്ല. ഇതെല്ലാം പഠിച്ച് പഠിച്ച് ഒന്നാം തരം ബല ബാഷ് ടീമുകളാണ്. ഓ, എന്തൊക്കെ കാണണം എൻ്റെ ഈ കൊച്ചു ജീവിതത്തിൽ. ഞാൻ ഇന്നിങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഞാൻ ആലോചിക്കുന്നു, എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നത്, എന്തൊക്കെയാടാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ബിഗ് ബോസിൽ ഒരു രേണു, അകത്ത് പുറത്ത് എന്തൊക്കെയോ നടക്കണം, എന്ത് ജീവിതമാടാ ഇതൊക്കെ. ഓ, അമേസിങ്.
അടുത്ത ആഴ്ചത്തെ എടുത്തിട്ടില്ലേ? സത്യം പറ.
ഇല്ല, എന്റെ യൂട്യൂബ് ചാനൽ എടുത്തായിരുന്നു.
അടുത്ത ആഴ്ചത്തെ ഉണ്ടോ? അല്ല,
ഫസ്റ്റ് എന്തായാലും വരുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ
പച്ച കള്ളം അവള് പറയാണ്. അതായത് ലാലേട്ടൻ അടുത്ത ആഴ്ചത്തെ വീഡിയോ നീ എടുത്തു വെച്ചിട്ടുണ്ടോന്ന് ചോദിച്ചപ്പോ ഇല്ല, നേരെ മറിയാണ്, എന്റെ യൂട്യൂബ് ചാനൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെന്ന്. എന്ത് വാടി, ലാലേട്ടൻ ചോദിച്ചപ്പോഴെങ്കിലും നിനക്ക് സത്യം പറഞ്ഞൂടെ? അടുത്ത ആഴ്ച എടുത്ത് വെച്ചിട്ടുണ്ടോന്ന് ചോദിച്ചപ്പോ ഇല്ല. അയ്യോ, ഇതിപ്പോ ഈ സാധനം എവിടെ കുത്തിപ്പൊക്കി അവിടെ അടിച്ചില്ലാന്ന് ഇപ്പം നേരെ അങ്ങോട്ട് കയറ്റി വിട്ടാന്. ഏത് അടുത്ത ആഴ്ചത്തെ വീഡിയോ സഹതാപവും കണ്ണുനീരുമായിട്ടൊക്കെ. എന്തിനാടി നീ ഇങ്ങനെ അഭിനയിക്കുന്നത്? അങ്ങേരടുത്തും പോയി കള്ളം പറയുന്നുണ്ടല്ലോ, നാണം ഉണ്ടാ എനിക്ക്? അയ്യോ നാണമില്ല, സോറി, ഞാൻ മറന്നുപോയി.
ഇത് ശരിക്കും നല്ലൊരു പ്രവൃത്തിയാണോ?
അല്ല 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 അല്ല.
വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? വേറെ ആരും ഇല്ലല്ലോ. ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോക്കാനും പോകുന്നില്ല.
ആരും ജയിക്കാൻ പോകുന്നില്ല, ലാലേട്ടൻ തോക്കാൻ പോണില്ല എന്ന് പറയട്ടെ, ആരും ജയിക്കാൻ പോകുന്നില്ല ഇതൊന്നും കൊണ്ട്. സത്യം അതാണ്. എന്തായാലും സത്യം തിരിച്ചെന്ന സ്ഥിതിക്ക് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ വേറൊരു കേസ്, ഇത് ചെയ്തത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോ അല്ല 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 അല്ല, നിനക്ക് പിന്നെ നേരത്തെ അറിയാവുന്ന നീ എന്നെ എന്ത് കീരവത്തിനാടി എടുത്ത് അപ്ലോഡ് ചെയ്ത നിന്റെ PR ടീമുകൾ ഊളാള് പറഞ്ഞതുപോലെ കേട്ടും കൊണ്ട് എന്തിനാണ് ഇങ്ങനത്തെ സാധനമൊക്കെ പറക്കി അപ്ലോഡ് ചെയ്യാൻ പോയത്? അയ്യേ, വെറും മോശം, വെറും പുച്ഛം മാത്രം എനിക്ക് അന്നോട്. അല്ലാണ്ട് ഞാൻ അന്നൊക്കെ പറ്റിയിട്ട് എന്താ പറയാൻ? ഇത് ചെയ്തത് ശരിയാണോന്ന് ലാലേട്ടൻ എടുത്ത് ചോദിച്ചപ്പോ അല്ല അല്ല അല്ല, ഇത് നേരത്തെ എനിക്ക് അറിഞ്ഞുകൂടായിരുന്ന, എന്തിനാണ് ഇങ്ങനെ കിടന്ന് അഭിനയിക്കുന്നത്? അയ്യേ. ഇതൊക്കെ കഴിഞ്ഞ് ലാലേട്ടൻ പോയി, എല്ലാ എപ്പിസോഡൊക്കെ ക്ലീൻ ചെയ്തിട്ട് ലാസ്റ്റ് ഒരു റോബോട്ടിനെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ള പരിപാടി എല്ലാം കഴിഞ്ഞ് പോയതിനു ശേഷം ഇവളുടെ ഒരു നാടകം അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ ഇതൊക്കെ കാണേണ്ടി വരുന്നുണ്ടല്ലോ എന്നാണ് ആലോചിക്കുന്നത്. എന്റെ ജീവിതം ഇനിയും ബാക്കിയാവുന്നു. എന്താ അവസ്ഥ? അത് കണ്ടു നോക്കാം.
ഞാൻ പ്രേക്ഷകരോടും ബിഗ് ബോസിനോടും അറിഞ്ഞുകൊണ്ടാണല്ലോ അറിയാതെയാണല്ലോ തെറ്റ് ചെയ്തു, എന്നോട് ക്ഷമിക്കുക.
നിനക്ക് തോന്നുമ്പോ തോന്നുമ്പോ ചെയ്യാനും തോന്നുമ്പോ തോന്നുമ്പോ ക്ഷമിക്കാനും നാട്ടുകാർ ബിഗ് ബോസ് നിന്റെ കൈവള്ള കിടക്കണ എന്താ കളിപ്പിള്ളയാ? നിന്നൊക്കെ തോന്നുമ്പോ തോന്നുമ്പോ ക്ഷമിക്കാനും പൊറുക്കാനും എടുത്ത് മടിയിലിരുത്താനും കൊഞ്ചിക്കാനും അമ്മാനം ആടാനും നാട്ടുകാരും നിന്റെ കളിപ്പിള്ളയാടി. എന്ത് വേടേ ഇത്? അയ്യയ്യേ, ഈ ഷോ ഇത്ര അതപ്പതിക്കാൻ പാടില്ല ഏട്ടാ. അയ്യോ,
എൻ്റെ ചാനൽ നോക്കുന്ന കസിനോട് പറഞ്ഞതാണ്, ഇത് ശരിയാകുമോ, എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല,
ഇപ്പൊ PR ടീമല്ല നിന്റെ കസിനായ. നിനക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. നിനക്ക് എന്തെങ്കിലും ജീവിതത്തിൽ കീരവത്ത് അറിയാവോ? അറിയാൻ പാടില്ലാത്തോണ്ട്, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിനക്ക് എന്തെങ്കിലും കീരവത്ത് ജീവിതത്തിൽ അറിയാവോ? എന്തെങ്കിലും കന്നത്തിരി കാണിച്ചു കൂട്ടിയിട്ട് എനിക്കൊന്നും അറിയാൻ പാടില്ലേ, വീട് ചോർച്ചയാണേ എന്ന് പറഞ്ഞിട്ട് അയ്യോ എനിക്ക് അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് അറിയില്ല, അച്ഛനെ അറിയാവോന്ന്. ഇതോ ഇത് അനക്ക് എന്തെങ്കിലും കീരവത്ത് അറിയാമോ? നിനക്കൊന്നും അറിഞ്ഞുകൂടെ നീ എന്തിനീ പണിക്ക് ഇറങ്ങിയത്?
ഇത് ശരിയാകുമോ ശരിയാകുമോ എന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞതാണ്, എല്ലാവരും മിക്ക കണ്ടസ്റ്റൻസ് ചെയ്യുന്ന ചേച്ചി, ഇത് ചെയ്യണം നിർബന്ധം.
ഓ, ഏതാണ് നിന്റെ PR ടീമായ കസിൻ? ഏതാണ് നിന്റെ PR ടീമായ കസിൻ? ഇതെല്ലാരും ചെയ്യുന്നു. ആര് ചെയ്ത്? യാവൻ ചെയ്ത് ഇതുപോലത്തെ അവരാ വീഡിയോ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് ആര് പോയാ അതിൻ്റെ അകത്തോട്ട്? ഇതിങ്ങനെ ഒരു തോൽവി ആയിപ്പോയില്ലോടി. എന്ത് തള്ളലാടേ. എല്ലാരും ചെയ്യുന്നു. ആരടി അവൻ ചെയ്ത്? വേറെ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് ചെയ്ത് നീ കാണിച്ച്? എന്റെ മോളെ, നീ ഇതെന്ത് എന്നെ ഫ്രസ്ട്രേറ്റഡ് ആക്കാതെ എനിക്ക് കാണുമ്പോ കലി വരുവ. ഓ, അതിലെ കൺട്രോൾ.
അങ്ങനെ എൻ്റെ ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു, ഞാനത് ചെയ്തിട്ടാണ് ഓടി വന്നത്.
ദൈവമേ, നീ ഒന്ന് രണ്ട് വീഡിയോയും കൂടി അങ്ങനെയാണെങ്കിൽ ചെയ്യാത്തത് ഒരു 10 വീഡിയോയും കൂടി സമയം എടുത്തൊന്ന് ചെയ്താൽ മതി. ഫ്ലൈറ്റ് പോയെന്നാ ബിഗ് ബോസിന്റെ അകത്ത് നീ എത്തണ്ട, ഒന്നും നടക്കണ്ടായിരുന്നു. ദൈവമേ, 5 വീഡിയോയും കൂടി ചെയ്യാത്തത് PR ടീമുകളെ 5 വീഡിയോയും കൂടി പ്രോത്സാഹിപ്പിച്ച് ജയിപ്പിക്കാത്തത്. ഫ്ലൈറ്റ് മിസ്സായ അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്നാണ് ഞാൻ കൂട്ടുന്നത്. ഈ അപരാധങ്ങളൊന്നും അതിൻ്റെ അകത്ത് കാണണ്ടായിരുന്നല്ലോ. ആകെ കൂടെ എല്ലാ സീസണും ഇരുന്ന് കാണുമായിരുന്നു അത്യാവശ്യം. ഇപ്പൊ എനിക്ക് ലൈവ് പോലും ഇരുന്ന് കാണാൻ പറ്റുന്നില്ല. എനിക്ക് വയ്യ ഇരുന്ന് കാണാൻ. ഇതിനെ കണ്ടോണ്ടിരിക്കണമല്ലോ, എവിടെ കൂടിയല്ലേ എന്റെ കളിച്ചോണ്ടിരിക്കണാണ്.
എൻ്റെ പൊന്നു കസിനെ നീ ഒന്ന് ശ്രദ്ധിക്കുക, ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇടരുത്.
എന്റെ പൊന്ന് PR ടീമേ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നീ ഇനിയും എടുത്ത് ഇടണം കേട്ടാ. നിനക്കൊക്കെ എന്തായാലും ബോധവും വിവരം വെളിവും ഇല്ലെന്ന് എനിക്ക് നേരത്തെ മനസ്സിലായി. ആ സ്ഥിതിക്ക് നീയൊക്കെ ഉറപ്പായിട്ട് ഇതെടുത്ത് ഇടണം. കസിൻ എന്ന് പറയപ്പെടുന്ന PR ടീമുകളെ ഉറപ്പായിട്ട് എല്ലാം എടുത്ത് പുറത്തിടണം. അങ്ങനെയെങ്കിലും ഇവൾ നേരങ്ങളെ പുറത്തിറങ്ങി പോട്ട്. ദൈവമേ, ഇവള് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുറെ ഓൺലൈൻ മീഡിയകളെ ഊളകളുണ്ട്. ദയവ് ചെയ്ത് ഇതിൻ്റെ ഒന്നും പിന്നാലെ പോകരുത്. നിങ്ങളെ ഊളകളെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്, ദയവ് ചെയ്ത് പോകരുത്. വിഷമം കൊണ്ട് പറഞ്ഞതാ, ക്ഷമിക്കും ഓൺലൈൻ മീഡിയാസ്.
എനിക്കിങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, നീ ഇത് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പ്ലീസ് കാണണം.
ഓ, പിന്നെ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, പ്ലീസ് കാണണമെന്ന്. ഓ, നിന്റെ നാടകം നിർത്തടി, നിർത്ത് നിർത്ത്. എല്ലാവർക്കും അറിയാം, ഈ കാണുന്ന സകലമാന ജനങ്ങൾക്കറിയാം നിന്റെ ഈ പൊറാട്ട നാടകം. എന്തിനാ നീ ആരുടെ മുമ്പിലായി അഭിനയിക്കുന്നത് വീണ്ടും വീണ്ടും? വയ്യ, മടുത്ത്, ഞാൻ ജീവിതം മടുത്ത പോലെ ആയിപ്പോയി.
ഞാൻ ഞാൻ മനഃപൂർവ്വമല്ല, അറിയാണ്ടാണ് തെറ്റ് ചെയ്തത്. ഞാൻ എന്ത് ശിക്ഷ വേണം സ്വീകരിക്കാന്ന് പറഞ്ഞതാണ്.
ഒന്ന് ഇറങ്ങിപ്പോവോ ഇവിടെ നിന്ന്? അത് തന്നെയാണ് നിനക്ക് ഏറ്റവും വലിയ ശിക്ഷ. ഇതിന്റെ അപ്പുറം നീ ഒന്നും അനുഭവിക്കണ്ട. ഇറങ്ങിപ്പോയത്തിരി ദയവ് ചെയ്ത് ഇറക്കി വിട് ഇതിനെ. നീ കാല് പിടിക്കാൻ ബിഗ് ബോസിന്റെ ഒന്ന് ഇറക്കി വിട്ടതാ. വയ്യ ഇതൊന്നും കാണാൻ. വയ്യാത്തോണ്ട് പറയുക. ഞാൻ ഇതൊക്കെ എവിടെ കൊണ്ട് ഈ പാവത എഴുതി തീർക്കും? വയ്യടേ. ഇനി എന്റെ ജീവിതം ഇതൊക്കെ കാണാൻ ബാക്കിയാവുന്നുണ്ടല്ലോ 100 ദിവസം. ദൈവമേ, അയ്യോ അയ്യോ, ആലോചിക്കാൻ പോലും വയ്യ.
ബിഗ് ബോസ് എന്നോട് ക്ഷമിക്കുക. കസിൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഇടരുത്. ഒന്ന് ഒരു 10 ഏത്ത വിട്ടോട്ട് എനിക്ക് സമാധാനത്തിൽ.
ഒന്ന് പോയിത്താ പോയിത്താ, പോ പോ പോ. ഏതാടാ ഈ PR ടീമുകൾ ഊളകള്? കഴിഞ്ഞ പ്രാവശ്യം മറ്റവന്റെ PR അല്ലേ നീയൊക്കെ ഈ പ്രാവശ്യത്തെ PR? അയ്യോ വയ്യ, കാണാൻ വയ്യാത്തോണ്ട് പറയുക. നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറയും. ഇതൊക്കെ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്കൊക്കെ തോന്നുന്നത്? ഞാൻ മടുത്ത് കേട്ടെ, ഞാൻ മടുത്തുള്ള കാര്യം സീരിയസ്ലി പറയാം. പ്രേക്ഷകരെ, നിങ്ങൾ പറയൂ, ഞാൻ ഇതോടെ വീഡിയോ നിർത്തണോ ഇനിയും കണ്ടിന്യൂ ചെയ്യണോ? വയ്യടാ വയ്യ, തളർത്തടാ. മാനസികമായിട്ട് ഇങ്ങനെ പോവേണമെങ്കിൽ എന്റെ സമനില തെറ്റും. പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.